ഒരു വിവാഹം ടോക്സിക് ആണെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്തിനാണ്? ഒരു വിവാഹം കഴിഞ്ഞു, ആ വിവാഹം രണ്ട് വ്യക്തികളിൽ ആർക്കെങ്കിലും ഒരാൾക്കോ അല്ലെങ്കിൽ രണ്ട് വ്യക് ആ രണ്ട് പേർക്കുമോ ദുരന്തമാണ് കൊടുക്കുന്നതെങ്കിൽ, അവർക്കൊന്നും പരസ്പരം ഷെയർ ചെയ്യാനില്ലെങ്കിൽ, അവർക്ക് വലിയ ദുരന്തമാണ് കൊടുക്കുന്നതെങ്കിൽ എന്തിനാണ് ആ വിവാഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അങ്ങനെ ഒരു പ്രശ്നമില്ലേ? കഴിഞ്ഞ കാലത്ത് എന്താണ് നമുക്ക് നമ്മുടെ ഒരു മൂല്യബോധമുണ്ട്. കല്യാണം കഴിച്ചാൽ ആ പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ നിൽക്കണം, അല്ലെങ്കിൽ വീട്ടുകാർക്ക് ചീത്തപ്പേരാണ്, നാട്ടുകാർക്ക് ചീത്തപ്പേരാണ്, കുടുംബത്തിന് മോശമാണ്. അതുകൊണ്ട് എല്ലാ ദുരന്തവും സഹിച്ച് നമ്മുടെ പെൺകുട്ടികൾ അവിടെ തന്നെ നിന്നു. പെൺകുട്ടികൾ സ്വതന്ത്രരായതോട് കൂടിയിട്ട് പുതിയ കാലത്ത് അവർക്ക് ടോക്സിക്കായിട്ട് അനുഭവപ്പെടുന്ന ഇഷ്ടമില്ലാത്ത വിവാഹങ്ങൾ അവർ ഉപേക്ഷിച്ച് പോകുന്നു. അതുകൊണ്ട് വിവാഹമോചനം നടക്കുന്നത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് ചോദിച്ചാൽ ഒരു പെൺകുട്ടിയുടെ അച്ഛൻ എന്നുള്ളതൊക്കെ ഞാൻ പറയാം പോസിറ്റീവാണെന്നാണ് പറയാം. ദുരന്തമാണെങ്കിൽ, കല്യാണം കഴിച്ച വീട്ടിൽ ദുരന്തമാണെങ്കിൽ എൻ്റെ മോളോട് ഞാൻ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാൻ സം പറയില്ല. എന്താ ജീവിച്ചാൽ, ഒറ്റയ്ക്ക് ജീവിച്ചാൽ എന്താ കുഴപ്പം അവൾക്ക്? സ്വന്തമായിട്ട് അവൾക്ക് ജീവിക്കാനുള്ള വരുമാന മാർഗ്ഗം ഉണ്ടെങ്കിൽ അവർ തൊഴിലെടുത്ത് അവൾ ജീവിക്കട്ടെ. വിവാഹം വേണോ എന്നുള്ള, വിവാഹ ജീവിതം നിലനിൽക്കണോ എന്നുള്ള ആര് തീരുമാനിക്കണം? പാരമ്പര്യമല്ല തീരുമാനിക്കേണ്ടത്, നമ്മുടെ പാരമ്പര്യത്തിൻ്റെ മൂല്യബോധമല്ല തീരുമാനിക്കേണ്ടത്, ആ വ്യക്തികളാണ് തീരുമാനിക്കേണ്ടത്. ആണും പെണ്ണും ഒരുമിച്ച് തീരുമാനിക്കണം. ആണും പെണ്ണും ഒരുമിച്ച് തീരുമാനിക്കുമ്പോൾ ഒരുപാട് വിട്ടുവീഴ്ചകൾ പരസ്പരം ചെയ്യേണ്ടി വരും. ആ വിട്ടുവീഴ്ചകൾ എങ്ങനെ ഒരു ഭാഗത്ത് മാത്രമല്ല. ഇപ്പം നമ്മളിപ്പോൾ തോൽ നമ്മളെ വീട്ടിൽ, നമ്മളെ നാട്ടിൽ നമ്മൾ നോക്കിയാൽ, നമ്മളെല്ലാ വിപ്ലവം പറയും പുരോഗമനം പറയും ചെയ്യുന്ന ആൾക്കാർ നമ്മൾ നോക്കിയാൽ രാവിലെ ആറു മണിക്ക് അടുക്കളയിൽ പോയാൽ സ്ത്രീ മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ, മറ്റവരെ നമുക്ക് കാണില്ല. പരമാവധി എന്താ പറയുക, ഞാൻ സഹായിക്കാം എന്ന് വെച്ചാൽ ഉത്തരവാദിത്തം മറ്റേയാളുടെയാണ്, ഞാൻ സഹായിക്കാം എന്നുള്ളതാണ്. ഇങ്ങനെയല്ലാതെ വീടിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് വീട്ടിൽ ആദ്യം മുതൽ രാവിലെ എണീറ്റിട്ട് ഒരു ചുക്കുവെള്ളത്തിൻ്റെ പാത്രം അടുപ്പത്ത് വെക്കുന്നത് മുതൽക്ക് വൈകുന്നേരം അടുക്കള അടയ്ക്കുന്നത് വരെയുള്ള വീട്ടിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ പ്രവർത്തനം ഉണ്ടല്ലോ, അത് ഏറ്റെടുക്കാൻ നിങ്ങളുടെ ആൺകുട്ടിയെ നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം. നിങ്ങളെ ആൺകുട്ടികളെ നിങ്ങളത് പഠിപ്പിച്ചിട്ടുണ്ടോ? ഏ നീ എടുക്കണ്ട, നീ എടുക്കണ്ട, തിരുമ്പാൻ വരുന്ന സമയത്ത് ഏ നീയൊന്നും എടുക്കണ്ട, നീ പാത്രം കഴുകണ്ട, ഇങ്ങനെ പറഞ്ഞ് ആൺകുട്ടികളെ മാറ്റി വയ്ക്കുകയും പെൺകുട്ടികളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുകയും ചെയ്യുന്ന സമയത്ത് ഒരു പ്രത്യേക ഘട്ടം വെച്ചാൽ പെൺകുട്ടികൾ അവരുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കും. അത് ജനാധിപത്യമാണ്. അത് പിന്തിരിഞ്ഞ് നടക്കലല്ല, മുന്നോട്ട് നടക്കലാണ്. അതിനെ എങ്ങനെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റും? ഇത് ഇങ്ങനൊരു അപകടമുണ്ട്, നമ്മൾ ആൺകുട്ടികളോട് അത് പറയണം. കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് നിൻ്റെ എല്ലാ എഴുപ്പും അവൾ അലക്കുമെന്ന് വിചാരിക്കരുത്. അവളിട്ട് അവളുടെ പാട്ടിന് പോകും. അതുകൊണ്ട് നീ എന്ത് വേണം, അവൾക്കും കൂടെ സൗകര്യമുള്ള രീതിയിൽ അവളുടെ കാര്യം കൂടെ ശ്രദ്ധിച്ചുകൊണ്ട്, അവൾക്ക് സമയം അനുവദിച്ചുകൊണ്ട്, അവളുടെ കാര്യത്തിൽ അവളോട് സംസാരിച്ചുകൊണ്ട് അവളെയും കൂടെ ചേർത്ത് പിടിക്കണം. ഇല്ലെങ്കിൽ നിനക്കാ ദോഷം. കാരണം പെൺകുട്ടി എങ്ങനെയും ജീവിക്കും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പെൺകുട്ടി എങ്ങനെയും ഒറ്റയ്ക്ക് ജീവിക്കും. അവൾക്ക് ഒരാളുടെ സഹായം ആവശ്യമില്ല. അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ആരുടെയും സഹായം ആവശ്യമില്ല, വീട് വൃത്തിയാക്കാൻ സഹായം ആവശ്യമില്ല, ഒന്നിനും സഹായം ആവശ്യമില്ല. നമ്മുടെ ആൺകുട്ടികളാണ് പിന്നെ ദുരന്തം അനുഭവിച്ചിട്ട് അവർക്കാണ് സഹായിക്കാൻ ആൾ വേണ്ടത്. അവരെ നമുക്ക് വൃദ്ധസദനം പോലെ അസിസ്റ്റഡ് ലൈഫിൻ്റെ ആൾക്കാരുടെ അടുത്ത് കൊണ്ടാക്കേണ്ടി വരും. അവർക്ക് ജീവിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് നമ്മൾ ഇപ്പം ഇതിനെപ്പറ്റി നമുക്ക് വിവാഹമോചനം നടക്കുന്നതിനെക്കുറിച്ച്, കുടുംബങ്ങൾ കുട്ടികൾ അനാഥമാവുന്നതിനെക്കുറിച്ച് വേവലാതിയുള്ള കേരളീയ സമൂഹം എന്ത് വേണം? നമ്മുടെ വീടുകളെ ജനാധിപത്യവൽക്കരിക്കണം. നമ്മൾ വീട്ടിലേക്ക് ചെന്നിട്ട് രാവിലെ മുതൽക്ക് നമ്മുടെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ചാണോ വീട്ടിലെ ഓരോ കാര്യം ചെയ്യുന്നത്? ആണിനും പെണ്ണിനും ഒരുമിച്ച് എല്ലാ സ്വാതന്ത്ര്യമായിട്ടുള്ള അവകാശങ്ങളുണ്ടോ എന്ന് നോക്കുകയും ഇല്ലെങ്കിൽ അത് തിരുത്തുകയും വേണം. അങ്ങനെ വീടിനെ ജനാധിപത്യവൽക്കരിക്കുമ്പോൾ പെൺകുട്ടിയുടെ ആവശ്യമായിട്ട് മാറും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത്, ആൺകുട്ടിയുടെ ആവശ്യമായി മാറും. അങ്ങനെയല്ലാതെ പഴയ നിയമം പറഞ്ഞുകൊണ്ട് പണ്ട് ഞങ്ങൾ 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 എന്തൊക്കെ സഹിച്ച് നിനക്കെന്താ ഇത് സഹിച്ചൂടെ എന്ന് മോളോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങൾ സഹിച്ചെങ്കിൽ അത് നിങ്ങളെ പോരായ്മ, എന്നെ ഇതിന് കിട്ടില്ല എന്നേ പെൺകുട്ടികൾ പറയുള്ളൂ, അത്രേ പറയുള്ളൂ. അങ്ങനെയാണ് നമ്മളതിനെ നവീകരിക്കേണ്ടത് എനിക്ക് തോന്നുന്നത്. ലോകത്തിലുള്ള പെൺകുട്ടികൾ പ്രസവിക്കാൻ താല്പര്യം കുറച്ച് കാണിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം അവളുടേത് മാത്രമായിട്ട് മാറുകയാണെങ്കിൽ അവൾ താല്പര്യം കാണിക്കില്ല. അവളുടെ തലയിലൊരു ബാധ്യതയായിട്ട് മാറുകയാണ്. ഇപ്പോൾ ഒരു കല്യാണം കഴിച്ച് ഒരു കൊല്ലം കഴിഞ്ഞു, അവൾക്ക് ഇഷ്ടമില്ല ഈ മനുഷ്യൻ്റെ കൂടെ ജീവിക്കാൻ. പിരിഞ്ഞു പോകുന്ന സമയത്ത് കുട്ടി അവളുടെ ബാധ്യതയായിട്ട് മാറുകയാണെങ്കിൽ എന്തിനാ ബാധ്യത ഏറ്റെടുക്കുന്ന അവൾ ചിന്തിക്കും. അതായത് മനുഷ്യൻ്റെ വംശം നിലനിൽക്കുക എന്നുള്ളത് പെൺകുട്ടിയുടെ ആവശ്യം മാത്രം ആവശ്യമല്ല, പുരുഷൻ്റെ കൂടെ ആവശ്യം. നിങ്ങൾ നോക്കിയാൽ നമ്മൾ പലപ്പോഴും നമ്മൾ അത്ഭുതത്തോടെ മാറും. ഇപ്പം പലപ്പോഴും ബസ് കയറും, മലപ്പുറം ജില്ലയിലൊക്കെ കാണും, നമുക്ക് അവനെ ആ ആണ് അപ്പം പോയി അടിക്കാൻ തോന്നും. മൂന്ന് കുട്ടികളുണ്ടാവും, ഒന്ന് ഒക്കത്തായിരിക്കും, ഒന്ന് പാൽ കുടിക്കുന്ന പ്രായമായിരിക്കും, ഒന്ന് നടക്കുന്നതായിരിക്കും. ഈ മൂന്ന് കുട്ടികളെ മേയിച്ചിട്ട് ഈ പെൺകുട്ടിയാണ്, പാവയൊക്കെ ഈ ചെറിയ പെൺകുട്ടിയാണ് ഈ മൂന്ന് കുട്ടികളെ മേയ്ക്കുക. ബസ് കയറുമ്പോൾ ഒന്നിനെ പിടിച്ച് തൂക്കി മടിയിലിരുത്തി അവിടെ ഇരുത്തി ഒക്കത്തിരുത്തി. ഇവിടെ ഭർത്താവോ, ഭർത്താവ് മുമ്പ് പോയി വേറെ ഇരിക്കുന്നുണ്ട് സുഖമായിട്ട്, കാറ്റും കൊണ്ട് ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കിയിട്ട്. അവളെ പെൺകുട്ടിയുടെ ഉത്തരവാദിത്തമാണ്, കുട്ടികളെ നോക്കലൊക്കെ പെൺകുട്ടിയുടെ ഉത്തരവാദിത്തമാണ്. ആ അവസ്ഥ മാറണം എന്നർത്ഥം. കുട്ടികൾ രണ്ടുപേർക്കും കൂടിയാണ്, ഉത്തരവാദിത്വം രണ്ടുപേർക്കും കൂടിയാണെന്ന് വന്നാൽ ആ അവസ്ഥ മാറും. പല സ്ഥലത്തും ആ തരത്തിലൊരു മാറ്റം വരുന്നുണ്ട്. പൊതുവെ പല സ്ഥലത്തും ഇപ്പം അമേരിക്കൻ സൊസൈറ്റിയിലൊക്കെ പലപ്പോഴും ആളുകൾ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ പെറ്റിനെ വളർത്താൻ ചെയ്യുന്നത്. നായയോ പൂച്ചയോ ഒക്കെ പെറ്റായിട്ട് തീരുമാനിച്ച് പെറ്റിനെ വളർത്തുക ധാരാളമായിട്ട് ചെയ്യുന്നത്. അവർ പെറ്റിനെ വളരെ സ്നേഹിച്ച് വളരെ അവരുടെ ലോൺലിനെസ് ഉണ്ടല്ലോ, ആ ലോൺലിനെസ് അവസാനിപ്പിക്കാൻ വേണ്ടി അവർ പെറ്റിനെ വളർത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് കുട്ടികളില്ലാത്തതിനെ പറ്റി നമ്മളുടെ വേവലാതിയിലെ പ്രധാന കാരണം എന്താണ്? മനുഷ്യവംശം കുറ്റിയേറ്റ് പോകുന്നുള്ള വേവലാതിയാണോ? അതല്ലെങ്കിൽ ഞാൻ സമ്പാദിച്ച വീടും എൻ്റെ കാറും എൻ്റെ സ്ഥലവും എൻ്റെ പറമ്പും ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് എഴുതി കൊടുക്കേണ്ടതെന്നുള്ള വേവലാതിയാണോ? ഒന്ന് രാത്രി കിടന്നുറങ്ങുമെന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളെ വേവലാതി എന്തിനെക്കുറിച്ചാണ്? മനുഷ്യവംശമാകെ ഇനി മനുഷ്യന്മാരാരും പ്രസവിച്ചില്ലെങ്കിൽ ഈ വംശമാകെ നശിച്ചു പോകുമല്ലോ എന്നുള്ള വേവലാതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ വേവലാതി ഇതാണ്. ചെറുതും വലുതാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ സമ്പാദിച്ച് വെച്ച കുറച്ച് സാധനങ്ങളുണ്ട്, അത് സുരക്ഷിതമായിട്ടൊരാളെ ഏൽപ്പിച്ച് പോകണം, അതിനൊരാളെ കിട്ടണം. അതാണ്, അത്രയേ ഉള്ളൂ നമുക്ക്. അതങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. ആ വേവലാതി അങ്ങോട്ട് മാറ്റി വെച്ചാൽ കുട്ടികളില്ലെങ്കിലും വലിയ കുഴപ്പമില്ല എന്നുള്ള ഒരവസ്ഥയിലെത്തും. പ്രശ്നം വെച്ചാൽ നമ്മൾ സെക്യുലറാണ്, ഡെമോക്രാറ്റിക് ആണ് എന്ന് പറയുമ്പോൾ നമ്മളൊരിക്കലും സെക്യുലർ ആയിട്ടില്ല.
നമ്മൾ ഡെമോക്രാറ്റിക്കും ആയിട്ടില്ല. അതൊരു യാത്രയാണ്, സെക്യുലറിസത്തിലേക്കുള്ള ഒരു യാത്രയാണ്. അതൊരു ദീർഘിച്ച യാത്രയാണ്. അതിലെല്ലാ സമൂഹവും ഒരുമിച്ചല്ല പോകുന്നത്, ഓരോ സമൂഹത്തിൻ്റെ വ്യത്യാസമുണ്ട്. എല്ലാ മനുഷ്യരും എപ്പോഴാണ് സെക്യുലറിസത്തിലെത്തുക? ഇന്ത്യയിലെ എല്ലാ മനുഷ്യരും ആ ഒരു പിന്നെ ബോധത്തിലേക്ക് എപ്പോഴാണ് എത്തുക? എല്ലാ മനുഷ്യരും എപ്പോഴാണ് ജനാധിപത്യത്തിലേക്ക് എത്തുക? എല്ലാ മനുഷ്യരും എപ്പോഴാണ് ലിംഗനീതിയിലേക്ക്, എല്ലാ സമൂഹം എങ്ങനെയാണ് ലിംഗനീതിയിലേക്ക് എത്തുക? നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഇപ്പോൾ കേരളത്തിൽ നമുക്കിപ്പോൾ അനുഭവപ്പെടുന്ന ലിംഗനീതിയുടെ കാര്യമോ അല്ലെങ്കിൽ ജനാധിപത്യത്തിൻ്റെ കാര്യമോ അല്ലെങ്കിൽ സെക്യുലറിസത്തിൻ്റെ കാര്യം പോലും ഇന്ത്യയിലെ മറ്റു പല ഭാഗത്തും പോയാൽ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഭരണഘടന എന്ന് പറഞ്ഞ ലക്ഷ്യമായിട്ട് പ്രഖ്യാപിക്കുന്നത് പോലെ നമ്മൾ സെക്യുലറാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ സെക്യുലർ ആവാൻ ആഗ്രഹിക്കുന്നു, അതാണ് ശരിയെന്ന് ആഗ്രഹിക്കുന്നു, അത്രേ നമ്മുടെ ലക്ഷ്യമായിട്ടുള്ളൂ. അതുകൊണ്ട് മാറ്റി പറയേണ്ട കാര്യമില്ല എന്നർത്ഥം. നമ്മളങ്ങോട്ടുള്ള യാത്രയിലാണ് ഇപ്പോൾ. നളന്ദയും തക്ഷശിലയിലും പോയ ആൾക്കാർക്കറിയാം, ഞാനവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചില ഗൈഡ്സ് ഉണ്ട്, ഗൈഡ് നമുക്ക് ഗൈഡ് കിട്ടും. ആ ഗൈഡ് നമ്മളോട് പറയുന്നത് ഇപ്പം മാഷ് പറഞ്ഞ കാര്യമാണ്. അതായത് ഈ നളന്ദയും തക്ഷശിലയിലെ ഓരോ പ്രദേശവും കാണിച്ചെന്ന് ഇതൊക്കെ തകർത്ത് കളഞ്ഞത് മുസ്ലിം ഭരണാധികാരികളാണെന്നാണ് ഈ ഗൈഡ് പറഞ്ഞു തരുന്നത് നമുക്ക്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഗൈഡിന് അങ്ങോട്ട് ക്ലാസ് എടുത്ത് ഇങ്ങനെയല്ല സംഭവം, ഇവരേത് കാലത്താണ് ഇത് തകർന്നതെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ ഇത് ഒരു നമ്മൾക്കിതൊരു തമാശയായിട്ട് തോന്നുമെങ്കിൽ പോലും ഇതിൻ്റെ പിന്നിലൊരു വലിയ സിസ്റ്റം പ്രവർത്തിക്കുന്നുണ്ട്. കാരണം അവിടെ വരുന്ന എല്ലാ പിന്നെ സഞ്ചാരികൾക്കും ഇത് തിരിച്ചു പറയാൻ സാധിക്കില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു പ്രദേശത്തെ, ഒരു രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ ഗൈഡുകളൊക്കെ ഇങ്ങനെ ഇസ്ലാം മതത്തിനും മുസ്ലിം ഭരണാധികാരികൾക്കും എതിരായിട്ട് സംസാരിക്കുന്നത്? അത് അവരെ എഡ്യൂക്കേറ്റ് ചെയ്താണ്. അതൊരു അതിൻ്റെ അതൊരു അതിൻ്റെ അതൊരു അതൊരു പ്ലാനിൻ്റെ ഭാഗമായിട്ട് വരുന്ന അർത്ഥം. അതൊരു ചെറിയ കാര്യമല്ല, അതൊരു വലിയ പ്ലാനിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ആ നളന്ദയും തക്ഷശിലയൊക്കെ ബുദ്ധ മതത്തിൻ്റെ പ്രചാരത്തിലുള്ള കാലത്താണല്ലോ ആ സ്ഥാപനം തകർന്നത്. എന്തായാലും മുസ്ലിം ഭരണാധികാരികൾ വരുന്ന വരുന്നതിൻ്റെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തകർന്നു പോയതാണ്. അത് തകർന്നിരിക്കാനുള്ള സാധ്യത എന്തായിരിക്കും? ബുദ്ധമതവും അന്ന് അവരുമായിട്ട് കോൺഫ്ലിക്റ്റിലുണ്ടായിരുന്ന ബ്രാഹ്മണ മതവും തമ്മിലുള്ള തർക്കത്തിലാണ് തകർന്നിട്ടുണ്ടാവുക. മറ്റേത് വേറെ എത്രയോ കാലം കഴിഞ്ഞ് നടക്കുന്ന ഒരു കാര്യം എന്നർത്ഥം. അതാണ് അതിൻ്റെ ചരിത്ര നിഷേധം എന്ന് പറയുന്ന സാധനം. അതാണ് എനിക്ക് തോന്നുന്നത്. നമുക്കങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള ഉത്തരം പറയാൻ സാധിക്കില്ല. എൻ്റെ വീടിനടുത്തൊരു എൻ്റെ ഒരു സുഹൃത്ത് ഉണ്ട്, റസാഖ് പൈമ്പ്രക്കോട്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഒരു ഇടതുപക്ഷ പ്രവർത്തകനായിരുന്നു, അവിടുത്തെ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട് ഷീജ, ടീച്ചറാണ്. അവരും ഇതുപോലെ തന്നെ ഒരു ഇടതുപക്ഷ പ്രവർത്തകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രം വന്നു. അതിൽ നിന്നുള്ള പുകയും ദുഷിച്ച വാതകമൊക്കെ ശ്വസിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠന് ശ്വാസകോശത്തിന് കുറച്ച് അസുഖമുള്ള ആളായിരുന്നു. അത് ശ്വസിച്ചിട്ട് അയാൾ ജ്യേഷ്ഠൻ രോഗം വന്ന് മരിച്ചു. പിന്നെയും ഇയാളുടെ ഫൈറ്റ്, ഈ വീടുകൾ അടുക്കി അടുക്കി നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ ഇടയിൽ ഈ പ്ലാസ്റ്റിക് മാലിന്യത്തിൻ്റെ ഈ ഇത് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് അയാളുടെ ഫൈറ്റ് തുടർന്നു. ആരും അത് ചെവിക്കൊണ്ടില്ല. നിരന്തരം കത്തെഴുതുകയും മുഖ്യമന്ത്രിയും എല്ലാ മന്ത്രിമാർക്കും എല്ലാ ഭരണകൂടങ്ങൾക്കും അയാൾ കത്തെഴുതുകയും ചെയ്തിട്ട് അത് നിരന്തരം തുടർന്നുകൊണ്ടിരുന്നു.
അദ്ദേഹം നമുക്കൊക്കെ അറിയുന്ന ആളാണ്, മോയിൻകുട്ടി വൈദ്യ സ്മാരകത്തിൻ്റെ സെക്രട്ടറിയൊക്കെ ആയിരുന്നു പിന്നെ റസാഖ് പൈമ്പ്രക്കൂട്ട്. അവസാനം ഒരു ദിവസം രാവിലെ അദ്ദേഹം ചെയ്തത്, അദ്ദേഹം പഞ്ചായത്തിന് സമർപ്പിച്ച എല്ലാ രേഖകളും കൂടെ നെഞ്ചിൽ കെട്ടിയിട്ട് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ആത്മഹത്യ ചെയ്തു. എനിക്ക് തോന്നുന്നത് ആത്മഹത്യ ചിലപ്പോഴെങ്കിലും ഒരു സമരമാർഗം കൂടി ആവുന്നുണ്ട് എന്നതാണ്. ഞാൻ പറഞ്ഞ നമുക്കങ്ങനെ എല്ലാത്തിനും എല്ലാ കാര്യവും നമുക്ക് ഒരു സാമൂഹ്യമായിട്ട് അഡ്രസ്സ്, ചിലപ്പോൾ ചില സമരങ്ങൾ മിക്കവാറും എല്ലാ, ഇപ്പം നിങ്ങൾ പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട സമരങ്ങൾ നോക്കൂ. നമ്മുടെ നാട്ടിൽ പരിസ്ഥിതിയായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള നിരവധി സമരങ്ങൾ നോക്കി ആ സമരങ്ങളൊക്കെ തോറ്റുപോയ സമരങ്ങളാണ്. പലപ്പോഴും അങ്ങനെയാണ് സംഭവിക്കുന്നത്. തോറ്റു ഇന്ത്യയിൽ നടക്കുന്ന പല പരിസ്ഥിതി സമരങ്ങളും തോറ്റുപോകുന്ന സമരമാണ്. തോറ്റുപോകുന്ന സമരങ്ങളും വിദൂ വിദൂരമായിട്ടുള്ള അർത്ഥത്തിൽ വിജയിക്കുകയാണെന്നൊക്കെ ആശ്വസിച്ചിട്ട് ബഹുഭൂരിപക്ഷം നിൽക്കും. പക്ഷേ ആ തോറ്റുപോകുന്ന സമരങ്ങളുടെ നടുക്ക് വെച്ചിട്ട് ചില ആളുകളെങ്കിലും ചില വ്യക്തികളെങ്കിലും അവർ ചിലപ്പോൾ രക്തസാക്ഷികളായിട്ട് മാറും. ഈ ആത്മഹത്യയും രക്തസാക്ഷിത്വവും തമ്മിലുള്ള അതിർവരമുണ്ടല്ലോ, അത് വളരെ നേർത്തതാണ്. അത് ചിലപ്പം ഒരു വാളിൻ്റെ മൊനയുടെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നത് പോലുള്ള ഒരു നേർത്തതാണ്. ഒരു ഈ ഒരു ഒരു വ്യക്തി തന്നെ അയാൾ സ്വയം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഒറ്റയ്ക്ക് തീരുമാനിക്കുന്ന അയാൾ ആത്മഹത്യ ചെയ്യുന്നു. അതേ മനുഷ്യൻ തന്നെ ഇതേപോലെ തീവ്രമായിട്ടുള്ള വേറെ ഒരു തീരുമാനമെടുത്തായിരിക്കും അയാൾ ചിലപ്പം പിന്നെ മരണപ്പെടുന്നത്, കൊല്ലപ്പെടുന്നത്. അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള നമുക്ക് സാമൂഹ്യമായിട്ടുള്ള ഒരു സമരമാർഗം എന്നുള്ള നിലക്ക് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനോ നമുക്ക് അംഗീകരിക്കാനോ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുകയും വ്യത്യസ്തമായിട്ട് പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്ന മനസ്സുകളുള്ള ആൾക്കാരുണ്ടല്ലോ. അതേപോലെ അർത്ഥപൂർണമായിട്ട് ജീവിച്ചു എന്ന് തോന്നുന്ന ഒരാൾക്ക് ചിലപ്പം അർത്ഥപൂർണമായിട്ടുള്ള മരണത്തിൻ്റെ ഒരു നിമിഷവും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യം അയാൾ എടുക്കുന്നതായിരിക്കും. ചില നിയമങ്ങളെങ്കിലും, ചിലപ്പോഴുള്ള നമ്മുടെ ചില നിയമങ്ങളെങ്കിലും ഒരുപാട് കഴിഞ്ഞിട്ട് കാലം കഴിഞ്ഞിട്ട് ചിലപ്പോൾ തിരുത്തേണ്ടതായിട്ട് വന്നേക്കാം. അതായത് ഒരാൾക്ക് തോന്നുകയാണ് ഞാൻ എൻ്റെ ദൗത്യം പൂർത്തീകരിച്ചു, ഇനി ഒരു നിമിഷം പോലും ഞാൻ ജീവിച്ചിരിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ജീവിച്ചിരുന്നിട്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ല എന്ന് തോന്നി നോക്കാം. ആ നിമിഷത്തിൽ അയാൾ ഒരു പക്ഷേ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കും ആയിരിക്കും. അങ്ങനെയൊക്കെ ആയിരിക്കാം ഇവർ ചെയ്തിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഒരു നിരാശ കൊണ്ട് പിന്നെ കനു ബേബിയെ പോലുള്ള ആൾക്കാരൊന്നും ഒരു നിരാശ കൊണ്ടൊന്നും ആത്മഹത്യ ചെയ്യുന്ന കൂട്ടത്തിലല്ല. ലോകം മുഴുവൻ എതിർത്ത് കൊല്ലാൻ വന്നാൽ പോലും എതിരിട്ട് നിൽക്കുന്ന ആളാണ് ബേബി. അതായത് എന്താണ് പ്രീ സ്കൂളിൽ നടക്കേണ്ടത്, എന്താണ് പ്രൈമറി സ്കൂളിൽ നടക്കേണ്ടത്, ആ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പ്രീ സ്കൂളിലെ കുട്ടികൾക്കോ പ്രൈമറി സ്കൂളിലെ കുട്ടികൾക്കോ കിട്ടുന്നില്ല. അവിടെയും രക്ഷിതാക്കളുടെ അമിതമായിട്ടുള്ള വേവലാതികൾ ഇതിനെയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സ്കൂൾ, ഞാനൊരു പ്രീ സ്കൂളിലെ കുട്ടികൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകമൊക്കെ തയ്യാറാക്കിയപ്പോൾ അതിൻ്റെ ട്രൈ ഔട്ട് ക്ലാസ് നടക്കാൻ വേണ്ടി ഫറൂഖിലെ ഒരു പ്രീ സ്കൂളിലെ കുട്ടികളെ വിളിച്ചു. അപ്പോൾ ട്രൈ ഔട്ട് ക്ലാസ്സിൻ്റെ അഡ്രസ്സ് ആദ്യം ബ്ലാക്ക് ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ കുട്ടികൾ അക്ഷരം പഠിക്കേണ്ട ആവശ്യമില്ലാത്ത കുട്ടികളാണ്. അവർ പ്രീ സ്കൂളിൻ്റെ സമയത്ത് മുഴുവൻ കളിക്കുകയും വരയ്ക്കുകയും ചിത്രം വരയ്ക്കുകയും അഭിനയിക്കുകയും ഒക്കെയാണ് ചെയ്യേണ്ടത്. അതായത് സ്കൂളിൽ പോയി അക്ഷരം എഴുതാൻ തുടങ്ങുന്നതിന് മുമ്പുള്ള അതിൻ്റെ പരിശീലനം അവർ പോലും അറിയാതെ അവരുടെ മാംസപേശികൾക്കും കണ്ണിനും ഒക്കെ കിട്ടണം. അത്തരത്തിലാണ് പ്രീ സ്കൂൾ വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കുട്ടികൾ വന്ന ഉടനെ തന്നെ എന്ത് ചെയ്തു, മുകളിലുള്ള ബോർഡ് മുഴുവൻ അവർ വായിക്കുകയും അവർ അവരുടെ സ്ലേറ്റിൽ അവരുടെ നോട്ട്ബുക്കിൽ എഴുതുകയും ചെയ്തു.
അത് കഴിഞ്ഞിട്ട് പാട്ടും കളികളുമൊക്കെ ആയിട്ട് നമ്മൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ ആദ്യമായിട്ട് അഡ്രസ്സ് ചെയ്യുന്ന പാട്ടും കളികളൊക്കെ ആയിട്ട് വന്ന സമയത്ത് ഒരു പാട്ടിൻ്റെ ഒരു വായ്ത്താരി ഒരു പാട്ട് പോലെ അവർക്ക് പാടിക്കൊടുത്താൽ അവർക്ക് ഏറ്റുപാടാൻ പറ്റുന്നില്ല, അവർക്ക് കളിക്കാൻ പറ്റുന്നില്ല, എണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, അഭിനയിക്കാൻ പറ്റുന്നില്ല. എന്താ അതിൻ്റെ പ്രശ്നം? ഇതാ ഞാൻ പറഞ്ഞത്, നമ്മൾ നഴ്സറിയിലൊരു കുട്ടിയെ ചേർത്തി, ഒരു മാസം കഴിഞ്ഞു, എന്താ അവിടുന്ന് പഠിപ്പിച്ചേ? ഒരക്ഷരവും പഠിപ്പിച്ചില്ലെങ്കിൽ നമുക്ക് വേവലാതിയായി. ആ ആ ടീച്ചർ ഒന്നും പഠിപ്പിക്കുന്നില്ലേ? പിന്നെ നമ്മളുടെ സ്വാധീനം കൊണ്ട് ടീച്ചർ നിർബന്ധമാവുകയാണ് പഠിപ്പിക്കാൻ. അപ്പോൾ ടീച്ചർ എന്താ നോക്കുന്നത്? രക്ഷിതാക്കളുടെ മുമ്പിൽ നല്ല കുട്ടിയാവാൻ വേണ്ടിയിട്ട് ഒന്നാം ക്ലാസ്സിൽ വെച്ച് പഠിപ്പിക്കേണ്ട കാര്യം മുഴുവൻ പ്രീ സ്കൂളിൽ വെച്ച് പഠിപ്പിക്കുകയാണ്. അവിടെ നമ്മൾ വിചാരിക്കും കുട്ടി അഡ്വാൻസ്ഡ് ആണെന്ന്. പ്രീ സ്കൂളിൽ നിന്ന് കിട്ടേണ്ട ഒരു പരിശീലനം ഉണ്ടല്ലോ, ആ പരിശീലനം കുട്ടിക്ക് കിട്ടാണ്ട് പോവുകയും ചെയ്യാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പ്രീ സ്കൂളിൻ്റെ സിലബസ് തയ്യാറാക്കിയ സമയത്ത് വളരെ ബോധപൂർവ്വം ഇതിനുള്ള ചില ശ്രമങ്ങൾ നടത്തി. അപ്പോൾ പാട്ടരങ്ങ്, പാട്ട അനുഭവം കുട്ടിക്ക് കിട്ടണം. പാട്ടരങ്ങ്, ആ പാട്ടരങ്ങിനുള്ള സ്ലോട്ട് നമ്മൾ ഇട്ടിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ ഒന്നാം ക്ലാസ്സിൻ്റെ പാഠപുസ്തകത്തിൽ ഉടനീളം malayalam ത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഈണത്തിലുള്ള പാട്ടുകളാണ്, വ്യത്യസ്ത താളത്തിലുള്ള പാട്ടുകളാണ്. ആ പാട്ട് പാടിക്കൊണ്ടാണ് കുട്ടി പിന്നെ ക്ലാസ്സിൽ പാട്ടരങ്ങൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒന്നാം ക്ലാസ് തീർത്തും കഴിയുന്ന ഒരു കുട്ടി ഒരു പാട്ട് പാടിക്കൊടുത്താൽ അത് ഏറ്റുപാടാൻ കുട്ടിക്ക് പറ്റും. കേരളത്തിലെ malayalam ത്തിലുള്ള എല്ലാ ഈണങ്ങളും വൃത്തമൊന്നും പറയാതെ തന്നെ, വൃത്തത്തിൻ്റെ പേരൊന്നും പറയാതെ തന്നെ എല്ലാ ഈണങ്ങളും എല്ലാ താളങ്ങളും കുട്ടി പരിചയപ്പെടും. ആ തരത്തിലാണ് നമ്മളത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് പരിശീലനമൊക്കെ അധ്യാപകർക്ക് കൊടുത്തു, ഓൺലൈനായിട്ട് പരിശീലനം കൊടുത്തു, S R G D R G ലെവലിലുള്ള പരിശീലനമൊക്കെ കൊടുത്തു. എന്നാൽ പോലും പല സ്കൂളിലും നമ്മൾ ചെല്ലുന്ന ചെല്ലുന്ന സമയത്തുള്ള സ്ഥിതി എന്താ വെച്ചാൽ ഈ അരങ്ങനുഭവം, പാട്ടനുഭവം, വരയനുഭവം ഒക്കെ പാഠപുസ്തകത്തിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. പാഠപുസ്തകത്തിൻ്റെ ഉള്ളിലൂടെ ചേർത്ത് വെച്ച ഒരു അരങ്ങനുഭവം എന്ന് പറയുന്ന ഒരു കാറ്റടിക്കുന്ന സമയത്ത് മരത്തിലുണ്ടാവുന്ന ആട്ടം ഒരു ക്ലാസ്സിലെ കുട്ടികളൊക്കെ ആടുന്നതാണ് അവരുടെ അനുഭവം, അവരെ അവരെ അരങ്ങ്. അത് വേറൊരു നാടകം അഭിനയിക്കലല്ല, പാഠത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ അരങ്ങനുഭവം പാട്ടനുഭവം ഒക്കെ വരുന്നത്. ആ തരത്തിലുള്ള ഒരു പരിശീലനം കുട്ടികൾക്ക് പലപ്പോഴും കിട്ടുന്നില്ല. അത് കിട്ടാതിരിക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ രക്ഷിതാക്കളുടെ ധാരണ എന്തു പഠിച്ചു എന്നും എത്ര മാർക്ക് കിട്ടുമെന്നും എൽ എസ് എസ് കിട്ടിയോ യു എസ് എസ് കിട്ടിയോ എ ഗ്രേഡ് കിട്ടിയോ ആ തരത്തിലേക്ക് മാത്രമാവുമ്പം അധ്യാപകർ സ്വാഭാവികമായിട്ട് അതിൻ്റെ പിന്നാലെ നടന്നു പോവുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത്, ഞാനിപ്പോൾ എല്ലാ സ്ഥലത്തും പറയുന്ന ഒരു കാര്യം, നമ്മൾ സാധാരണ ഒരു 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 കരിക്കുലം ഒരു സിലബസും ഡിസൈൻ ചെയ്ത് അതിൻ്റെ പാഠപുസ്തകം തയ്യാറാക്കി കഴിഞ്ഞാൽ ആ പാഠപുസ്തകം എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, കൺവേ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റി അധ്യാപകർക്ക് കോർ എസ് ആർ ജി മുതൽക്ക് S R G D R G താഴെ ക്ലസ്റ്റർ ലെവൽ വരെ പരിശീലനം കൊടുക്കും, സ്കൂൾ വരെ പരിശീലനം കൊടുക്കും. സമാനമായിട്ടൊരു പരിശീലനം നമ്മൾ നമ്മുടെ രക്ഷിതാക്കൾക്ക് കൊടുക്കേണ്ടതാണ്. ഒരു ഒരു പാഠവും വെറുതെ നിൽക്കുന്ന പാഠമല്ല. അപ്പോൾ ഇപ്രാവശ്യത്തെ പാഠപുസ്തകത്തിൽ ഒന്നാമത്തെ ഒരു ടാർഗറ്റ് എന്താ, ഒരു പാട്ട് കുട്ടി കേൾക്കണം. ദേശാടകരാം കിളികളൊരിക്കൽ വിരുന്നു വന്നു നാട്ടിൽ, വിശന്നു വന്നവർ ദാഹിക്കുന്നവർ തളർന്നിറങ്ങി നാട്ടിൽ, മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങളവരെ വിളിച്ചു, തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകളവരെ വീശി. ഇങ്ങനെ ദേശാടകനായ കിളികളെ സ്വീകരിക്കുന്നു, പഴം കൊടുക്കുന്നു. അപ്പം നാട്ടുകിളികൾ ചിലർ ഇത് കണ്ടിട്ട് കലപില കൂട്ടാനെത്തി, ദേശാടകർക്കുള്ളതല്ല ഈ പഴങ്ങളെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവർ വിശന്ന കിളികൾ പറന്ന് പോവാൻ നിൽക്കുന്ന സമയത്ത് മറ്റൊരു കൂട്ടം കിളികൾ സ്നേഹം പകുത്തു നൽകാനെത്തി. ദേശമതേതായാലും നമ്മൾ പറവകൾ എന്നതു നേര്. അപ്പോൾ പറവ എന്നുള്ളൊരു പറവ കുട്ടികൾക്ക് ഏറ്റവും എഴുതാൻ എളുപ്പമുള്ള അക്ഷരങ്ങൾ വെച്ചാണ് ഈ പറവ. ഈ പാട്ട് ആദ്യം കേൾപ്പിക്കുകയാണ്. അപ്പോൾ അത് അന്ന് എഴുതാനൊന്നും ആയിട്ടില്ല. ആദ്യം ഈ പാട്ട് കേൾപ്പിച്ചുകൊണ്ടാണ് നമ്മൾ പാഠപുസ്തകത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇത് വ്യത്യസ്ത എന്തൊക്കെ വൈവിധ്യങ്ങളുണ്ടെങ്കിലും, ജാതിയുടെ, മതത്തിൻ്റെ, വർണ്ണത്തിൻ്റെ എല്ലാവരും വൈവിധ്യങ്ങളുണ്ടെങ്കിലും നമ്മളെല്ലാം ഒരു ജനതയാണെന്നുള്ളൊരു പാഠം കൂടിയാണ് ഈ പറവകളുടെ ലെസൺ നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഓരോ ലെസണും ഡിസൈൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ആശയം ഉണ്ടാവും, ഒരു പ്രമേയം ഉണ്ടാവും, ഉപപ്രമേയം ഉണ്ടാവും. ആ ഉപപ്രമേയം കൺവേ ചെയ്യാനുള്ള ടൂള് മാത്രമാണ് എന്ത് ഈ പാഠം എന്ന് പറയുന്നത്. അപ്പോൾ രക്ഷിതാക്കൾ എന്തുകൂടെ മനസ്സിലാക്കണം, എന്തിനു വേണ്ടിയാണ് ഈ പാഠം ഡിസൈൻ ചെയ്തിരിക്കുന്നത്, എന്ത് ദർശനമാണ് അല്ലെങ്കിൽ എന്ത് പ്രമേയമാണ് കുട്ടിക്ക് കിട്ടേണ്ടത് എന്നുകൂടെ മനസ്സിലാക്കിയാലേ അവിടേക്ക് എത്തിക്കാൻ പറ്റും. അല്ലെങ്കിൽ രക്ഷിതാവ് വിചാരിക്കുന്ന ചോദ്യത്തിന് ഉത്തരം എഴുതിയാൽ ഈ പാഠം അവസാനിച്ചു എന്നാണ്. ചോദ്യത്തിന് ഉത്തരം എഴുതുന്നതോടുകൂടി അവസാനിക്കുന്നതല്ലല്ലോ ഈ പാഠം, അതല്ലല്ലോ നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ആ തരത്തിൽ രക്ഷിതാക്കൾക്ക് കൂടെ പരിശീലനം കൊടുക്കാനുള്ളൊരു സംവിധാനം നമ്മൾ ഏർപ്പെടുത്തുകയും യഥാർത്ഥത്തിൽ ഈ പാഠപുസ്തകത്തിൽ ഇപ്പോഴത്തെ ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് പാഠപുസ്തകമാണ് കഴിഞ്ഞ പ്രാവശ്യം മാറി. ഇപ്പോൾ രണ്ട് നാല് ആറ് എട്ട് പത്ത് എന്ന പാഠപുസ്തകമാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് ക്ലാസ്സിലെ പാഠപുസ്തകമാണ് ഞാൻ ഇടപെട്ടുകൊണ്ടിരുന്നത്. അതിൽ ചെയ്തൊരു കാര്യം ഇതാണ്, താളബോധം നമ്മൾ കുറേ കാലത്തിന് മുമ്പ് വെച്ചിട്ട് വൃത്തം പഠിപ്പിക്കൽ നിർത്തി. അപ്പോൾ വൃത്തം പഠിപ്പിക്കലിന് നമുക്കൊരു പാറ്റേൺ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ ഞാനത് പറയുന്നതാണ്. നമ്മൾ എ ആർ രാജരാജവർമ്മയുടെ വൃത്തമഞ്ജരി വെച്ചാണ് വൃത്തം പഠിപ്പിക്കൽ. അപ്പോൾ മുന്നൂറ്റി മുപ്പത്താറ് വൃത്തം പറഞ്ഞിട്ടും അതിൻ്റെ ലക്ഷണങ്ങൾ പറഞ്ഞിട്ടും അത് തീരുന്നില്ല. പിന്നെ പാടി നീട്ടി ലഘുക്കളെ ഗുരുവാക്കാന്നൊരു സ്വാതന്ത്ര്യം കൊടുത്താൽ അത് നിർത്തുകയാണ്. അപ്പോൾ എന്താ അതിൻ്റെ ഉപദ്രവം? ഈ വൃത്തം പഠിച്ചിട്ട് ഒരു കുട്ടിയും കവിത ചൊല്ലാൻ കഴിയില്ല. വൃത്തം അത്രയേറെ ബുദ്ധിമുട്ടാണ്. യഥാർത്ഥത്തിൽ നമ്മളെ താളം പഠിപ്പിക്കേണ്ടത് വൃത്തം പഠിപ്പിച്ചിട്ടല്ല, നമ്മുടെ വായ്ത്താരികൾ പാടിയിട്ടാണ്. തിത്താ തിന്തകത്തെയ്താര തിന്തകത്തിന്തകത്തെയ്താര തെക്കൻ കാറ്റിൽ പാറി വരുന്നു ദിക്കറിയാതൊരു കുപ്പായം, വെളുവെളുത്തൊരു കുപ്പായം, കറുകറുത്തൊരു കുപ്പായം എന്ന് പറഞ്ഞിട്ടാണ് ഒന്നാം ക്ലാസ്സിലൊരു പാട്ടാണിത്. ഈ ഇതൊരു താളമാണ്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള താളമാണ്. ദേശ ദേശാടകരം കിളിയെ ഞാൻ പറഞ്ഞത്, തുന്നാരം കിളി തുന്നിക്കൂട്ടിയ കൂടുകൾ കണ്ടിട്ടുണ്ടോ, ഇലകൾ തമ്മിൽ തുന്നിക്കൂട്ടാൻ നാരുകളല്ലോ നൂല്. ഇങ്ങനെ പലതരത്തിലുള്ള malayalam ത്തിലുള്ള എല്ലാ താളങ്ങളും വായ്ത്താരികളായിട്ടും ഒക്കെ പാടി പഠിക്കുന്ന പാട്ടരങ്ങുകൾ എന്നുള്ളൊരു സ്ലോട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് ഒന്നാം ക്ലാസ്സിൽ. അപ്പോൾ ആ പാട്ടരങ്ങിൽ പങ്കെടുത്ത് പാടുന്ന ഒന്നാം ക്ലാസ് കഴിയുന്ന ഒരു കുട്ടിക്ക് തമ്പിൻ്റെ ക്യാമ്പിൽ വന്നാൽ പാടാൻ ഒരു ധൈര്യക്കേടും ഉണ്ടാവില്ല.
പക്ഷെ ആ പ്രോസസ്സിലൂടെ കടന്നു പോകണം. അങ്ങനെ വരയനുഭവം, അരങ്ങനുഭവം, കളിയനുഭവം ഒക്കെ പാഠപുസ്തകത്തിൻ്റെ സ്ലോട്ടിലുണ്ട്. പക്ഷേ അതിലേക്ക് പോവാതെ ഈ പറഞ്ഞിരിക്കുന്നതിന് ഉത്തരം പറഞ്ഞിട്ട് എ ഗ്രേഡ് കിട്ടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് സിലബസ് മുഴുവൻ ചോർന്നു പോവുകയാണ് ചെയ്യുന്നത്. അത് ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് വരുന്നു.